ഈ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ കണ്ടിച്ചതാണോ ശരിക്കും അത്?
കണ്ടീഷൻ പൊട്ടിയത് ഇവർ കുറച്ച് റെഡിയാക്കിയിട്ടുള്ളൂ.
ഇവിടെ കുറച്ച് റെഡിയാക്കിയിട്ടുള്ളൂ.
ഇത് കട്ടക്കൊമ്പെന്ന് പറയും ഇതിനെ.
ഈ കാണുന്ന കൊമ്പെന്തെങ്കിലും ചീകി മിനുക്കണേ?
ചേട്ടാ, ചീവി മിണിക്കണെന്ന് പറഞ്ഞാ ഇപ്പൊ കൊമ്പിന്റെ വറ കണ്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഈ വറ കണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ല.
ഓക്കെ. അതെ അതെ.
എന്ത് സംഭവം പറഞ്ഞാൽ ആ വറയൊക്കെ അവർ പൊട്ടിച്ച് കളയുന്നുള്ളൂ.
ആ, അതെ അതെ.
പിന്നെ രണ്ടാമത് കാര്യം എന്ത് സംഭവം പറഞ്ഞാൽ കേരളത്തിലുള്ള ഏത് ടീംകാരായാലും വന്നാ അവർക്ക് തമിഴന്മാരുടെ ഇടത്തിലുള്ള പശുക്കൾ ഇഷ്ടപ്പെടും. പക്ഷെ കൊമ്പിലുള്ള പെയിന്റുകൾ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ആ കൊമ്പിനെ ചീവി കളയാനും അഴക് ഭംഗിയാക്കി ഉണ്ടാക്കാനും ആ പശുക്കളെ വന്നിട്ട് റെഡിയാക്കാനാണ് കൊമ്പെടുക്കുന്ന പരിപാടി.
കൊമ്പിലുള്ള പെയിന്റ്.
കൊമ്പെടുക്കുന്ന ആൾക്കാർക്ക് വന്നിട്ട് ഒരു പശുവിനെ വന്നിട്ട് 300 മുതൽ 400 വരെ പൈസ ഉള്ളൂ. പ്രായം കൂടി ആ, ഒറ്റ പശുവിന്.
ഒറ്റ പശുവിന്?
പ്രായം കൂടുതലായിട്ടുള്ള പശുക്കൾ ഉണ്ടെങ്കിലും കൊമ്പെടുത്താ പ്രായം കുറവ് പോലെ കാണാൻ പറ്റും.
ഓക്കെ, അങ്ങനെ.
പക്ഷേ വന്നിട്ട് കൊമ്പിനെ പൊട്ടിച്ചെടുക്കാം, പല്ലിനെ പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല.
അതെ അതെ.
ഈ കൊമ്പ് എടുക്കുന്ന പൈസ ഉൾപ്പെടെ ഈ പശുവിനെ മേലോട്ട് തന്നെ വിലകും. ഇപ്പൊ ഈ പശുവിനെ ഒരു 55,000 വില പറഞ്ഞ ഈ കൊമ്പിന്റെ പൈസ കേറ്റി കഴിഞ്ഞാ എത്ര ആകും? 400 ആകും.
ആ, 55 400.
400 ആകും. പിന്നെ ഇവർ തീറ്റ അടിക്കുന്നത്, വെള്ളം പിടിക്കുന്നത്, ഇതൊക്കെ പോയ ഒരു 2 ദിവസം 3 ദിവസം കഴിച്ചാൽ അതൊരു 1000 2000 കയറും.
ഓ, അങ്ങനെ.
അവർ 65,000 വില പറയും, ഒരു 58-ല് കൊടുക്കും. ഇത് തന്നെ അത് ഇവിടുത്തെ നീതി. കട്ടക്കൊമ്പ് എന്ന് പറയും ഇതിനെ.
ഓ, കട്ടക്കൊമ്പ് അല്ലേ?
ഇത് കട്ടക്കൊമ്പ്, അത് പാൽ കൊമ്പ് എന്ന് പറയും ഇതിനെ.
ഓ, പാൽക്കൊമ്പ് ഈ കാണുന്ന താഴെ അല്ലേ?
ആ, പാൽ കൊമ്പ്.
ഓ, താഴെ കാണുന്നതാണ് പാൽക്കൊമ്പ്, ഈ കാണുന്ന കട്ടക്കൊമ്പ്. കട്ടക്കൊമ്പ് ഇങ്ങനെ ചീകി ചീകി പാൽക്കൊമ്പാക്കി മാറ്റും.
ഇത് കട്ടക്കൊമ്പിനെ ചീകിയ പാൽ കൊമ്പ് പോലെ ആകും. പക്ഷെ ഇത് വന്നിട്ട് ഇതിന്റെ ജനിച്ചു വളർന്നത് ഇങ്ങനെ തന്നെ. ഇതിന്റെ കൊമ്പ് അത് ഒന്ന് കുറച്ച് പൊട്ടിച്ച് ഇതൊക്കെ ചീവി മാറ്റി കഴിഞ്ഞാൽ ഇതുപോലെ പാൽ കൊമ്പ് പോലെ മാറും.
ഇങ്ങനെയാണ്. വാ, കൊള്ളാം.
കൊമ്പിലെ പല വിഷയങ്ങളുണ്ട്.
ആണല്ലേ?
പക്ഷെ നോക്കി എടുക്കാൻ എടുത്തിട്ടില്ലെങ്കിൽ രക്ഷപ്പെടില്ല.
ഇത്തരത്തിലാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് കൊമ്പ് നോക്കി വാങ്ങരുത്.
പല്ല് നോക്കി എടുത്താൽ മതി. പ്രായം, പല്ല് തന്നെ പ്രായം.
പ്രായം. അടിപൊളി, thank you.